ചെയ്താലും അള്ള സ്വീകരിക്കണം. ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം വിശദീകരിക്കുമ്പോ ആ കൂട്ടത്ത് പറഞ്ഞു, മുനാഫിക്കീങ്ങളുടെ ഒരു ലക്ഷണം എന്താന്ന് ചോദിച്ച അവരിങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോ ചിന്തിക്കും, നന്നാവണം, ഒന്ന് ശരിയാവണം, ഈ നോമ്പ് എനിക്ക് മാറാനുള്ളതാ എന്നവര് ചിന്തിക്കും. പക്ഷെ പുറത്തേക്കിറങ്ങിയ അവരെ തനി സ്വഭാവം അവർ കാണിക്കുകയും ചെയ്യും. അവര് ഹജ്ജിനൊക്കെ പോകും, പോയതിന്റെ ഒരു ഗുണമില്ലാണ്ട് തിരിച്ചു പോരുകയും ചെയ്യും. അത് കേട്ട സദസ്സിൽ നിന്നും ഹൻളല റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അദ്ദേഹം തിരിച്ചു വീട്ടിലേക്ക് ഓടി. വീട്ടിലോടിച്ചെന്ന് വാതിലടച്ചു നിൽക്കുന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, ഹൻളല, എന്തേ താങ്കൾക്ക് എന്തേ സങ്കടം? നാഫക ഹൻളല, റസൂല് പരിചയപ്പെടുത്തിയ മുനാഫിക്കീങ്ങളിൽ ഒരു സ്വഭാവം എനിക്കുണ്ട്. എന്തേ ഹൻളല ആ സ്വഭാവം? ഞാൻ നന്നാവണമെന്ന് തീരുമാനിക്കും, ഖുർആനൊക്കെ ഒന്ന് ഓതണം, കുടുംബമൊക്കെ ഒന്ന് നന്നാക്കണം, എന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ പിന്നെ അത് മാറിപ്പോകുന്നോന്നൊരു തോന്നല്. ആരാ ഇത് പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് വന്ന് ഓരോ സെക്കൻഡും പ്രവാചകനെ സ്നേഹിച്ച് ഏത് വക്തിനും മദീനത്തെ പള്ളിയിലുള്ള സ്വഹാബി, അദ്ദേഹത്തിന്റെ മടക്കം പോലും ഇസ്ലാമിക ലോകത്ത് കണ്ണുനീരോടെ ഓർക്കാൻ പറ്റുന്ന മടക്കമാ. ആ ഹൻളല റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉയരക്കുറവുണ്ടായിരുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുള്ളനായൊരു ശരീരം, മുഖമാവട്ടെ അത്ര ഭംഗിയുമില്ലാത്തത് കൊണ്ട് ആരും അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല. അവസാനം മദീനത്തെ പള്ളിയിൽ ഒറ്റക്കിരിക്കുന്ന റസൂലുള്ളാന്റെ അരികിൽ ചെന്ന് ഹൻളല റളിയല്ലാഹു അൻഹു കരയുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട്, എന്തേ ഹൻളല? ഒന്നുമില്ല നബിയെ, എനിക്കാരും വിവാഹം ചെയ്തു തരുന്നില്ല, എന്റെ ശരീരത്തിന് വൈവാഹിക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് പ്രവാചകരെ, ഞാൻ ഹറാമ് ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട് നബിയെ, എന്റെ ശരീരത്തിന്റെ വികാരം ശമിപ്പിക്കാൻ വേണ്ടാത്ത ചിന്തകളും കാഴ്ചകളിലേക്കും ഞാൻ പോകുമെന്ന് പേടിയുണ്ട് നബിയെ, അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയുടെ മകളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇന്ന് അൻസാരിയെ വീട്ടിൽ ചെന്ന് കണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ, ആ നിനക്ക് വേണ്ടി കല്യാണം കഴിപ്പിക്കാൻ പറയണം. കയറി ചെന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് വാപ്പ ദേഷ്യത്തോടെ പെരുമാറി. പക്ഷേ അത് കേട്ടു നിൽക്കുന്ന അകത്തുള്ള സഹോദരി, ആ പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിച്ചിരുന്ന പെൺകുട്ടി പറഞ്ഞു, വാപ്പ പാടില്ല, റസൂൽ എനിക്ക് കണ്ടെത്തിയതാണെങ്കിൽ അതിൽ അള്ളാന്റെ ഒരു ബർക്കത്തുണ്ടാവും. ഹൻളലയുടെ സൗന്ദര്യം എന്നെ പ്രയാസപ്പെടുത്തുന്നില്ല, ഹൻളലയുടെ സാമ്പത്തിക സ്ഥിതിയും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുകൊണ്ട് വാപ്പ അള്ളാന്റെ ഹബീബാണ് അത് പറഞ്ഞതെങ്കിൽ താങ്കൾ എന്നെ വിവാഹം ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക ലോകത്ത് എല്ലാവരും മത്സരിച്ച് സന്തോഷിച്ചൊരു കല്യാണമായിരുന്നു.
ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെയും ആ പെൺകുട്ടിയുടെയും കല്യാണം. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴാണ് മക്കയിൽ നിന്നും ഉഹുദിലേക്ക് ശത്രു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നത്. മുഴുവൻ സഹാബാക്കളെയും തിരുദൂതൻ വിളിച്ചുകൂട്ടി. കൂട്ടത്തിൽ ആരോ പറഞ്ഞു ഹൻളലയെയും വിളിക്കാം. മറ്റുള്ളവർ പറഞ്ഞു വേണ്ട, ഹൻളല മണവാളന, ഇന്നത്തെ ദിവസം ഹൻളല പോട്ടെ, അറിയിക്കണ്ട. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ടൊരു സ്വഹാബി വീണ്ടും ഓർമ്മപ്പെടുത്തി, വിവാഹത്തെക്കാൾ അള്ളാന്റെ സ്വർഗമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ വിളിച്ചേ മതിയാകൂ. സഹാബത്ത് കയറി ചെന്നു. പെട്ടെന്ന് തന്നെ വിവരമറിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഹൻളല റളിയല്ലാഹു അൻഹു ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട്, പെണ്ണേ, നീ എനിക്ക് ദുനിയാവിലെ സ്വർഗമായിരിക്കാം, ആഖിറത്തിലെ സ്വർഗമാണ് റബ്ബെനിക്ക് വിധിച്ചതെങ്കിൽ നിന്നിലൂടെ ഞാൻ അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട്, എനിക്ക് അനുവാദം തരണം. അള്ളാഹ് ആയുസ് തന്നാൽ ഞാൻ തിരിച്ചു വരും, തന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കാണും. പെൺകുട്ടി അനുവാദം കൊടുത്തു. യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ആ യുദ്ധക്കളത്തിൽ അബൂ സുഫിയാനോട് യുദ്ധം ചെയ്ത് അബൂ സുഫിയാനെ വകവരുത്താനുള്ള അവസാന സെക്കൻഡ് എത്തിയപ്പോ ശത്രുഭാഗത്തു നിന്നും ഒരാൾ പിന്നിലൂടെ അമ്പെയ്തു. ആ അമ്പ് കൊണ്ട് ഹൻളല റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു വീണു. യുദ്ധത്തിന്റെ അവസാനം ഓരോ മയ്യത്തും മറമാടാൻ വേണ്ടി കുളിപ്പിക്കാതെ ഷഹീദായവരെ മറമാടാമെന്ന റസൂലുള്ളാഹിന്റെ വാക്കും കേട്ട് സഹാബാക്കൾ ഓരോ മയ്യത്തെടുത്ത് മറമാടാൻ ഒരുങ്ങുമ്പോ ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും വെള്ളം ഉറ്റുവീഴുന്ന കാഴ്ച കണ്ടു. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന സഹാബത്ത് പറഞ്ഞു, റബ്ബിയേ, ഹൻളലയുടെ ശരീരത്തിൽ വെള്ളം, ഞങ്ങൾ അദ്ദേഹത്തെ കുളിപ്പിച്ചിട്ടില്ല, ഒരു കപ്പ് വെള്ളം പോലും ആ ശരീരത്തിൽ ഞങ്ങൾ ഒഴിച്ചിട്ടില്ല, എന്നിട്ടും ആ ശരീരത്തിൽ വെള്ളത്തിൽ മുങ്ങിയതുപോലെ. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, ഭാര്യയോട് അന്വേഷിക്കുക. കയറിച്ചെന്ന സഹാബത്തിന്റെ മുൻപിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഹൻളലയും ഞാനും ആദ്യ രാത്രിയുടെ മധുവിലായിരുന്നു, എന്റെ ശരീരത്തിന്റെ കാലിന്റെ ഇടകൾക്കിടയിൽ നിന്ന ഹൻളല എഴുന്നേറ്റ് പോയത്. പോകുന്ന ഹൻളല ജനാബത്തുകാരനായിരുന്നു. അദ്ദേഹം വലിയ ജനാബത്ത് ബാധിച്ചിരുന്നു. കുളിക്കാനുള്ള നേരത്തിന്റെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചോടിയതാണ് എന്റെ ഹൻളല. പറഞ്ഞു തീരുമ്പോ റസൂലുള്ള പറഞ്ഞു, ഇനി പറയേണ്ടതില്ല, എങ്കിൽ എനിക്കുറപ്പാ അള്ളാന്റെ സ്വർഗത്തിലെ മഞ്ഞു കണങ്ങളെ കൊണ്ട് ഈ മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ മലക്കുകളായിരിക്കും. ആ മലക്കുകളാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാനാ എന്റെ ഹൻളലാക്ക് താല്പര്യമെങ്കിൽ അള്ളാഹു അത് നിറവേറ്റി കൊടുത്തതായിരിക്കാം. ഇതായിരുന്നു അവരുടെ നിയ്യത്തും അവർക്ക് അള്ള തിരിച്ചു കൊടുത്തതും. ആ ഒരു നിയ്യത്തിലേക്കും നമ്മളെ മനസ്സിന്റെ അവസ്ഥയിലേക്കും നമ്മൾ എന്ന് മാറുന്നോ അന്നേ നമുക്കും മാറ്റങ്ങൾ വരൂ. ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിക്കും. മാസങ്ങൾ ഇനിയും മാറി വരും, റമളാൻ ഇനിയും വരും, ശവ്വാൽ ഇനിയും വരും, ദുനിയാവിലുള്ള പലതും മാറി മറിഞ്ഞ് വീണ്ടും വരും. അന്നതൊക്കെ നമ്മളോട് യാത്ര ചോദിച്ച് തിരിച്ചു പോകുമ്പോ മാറ്റം നമുക്കില്ലെങ്കിൽ ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ, കുറ്റം മാസത്തിനല്ല, റമളാനിനല്ല, മാറ്റം ഉൾക്കൊള്ളാത്ത നമ്മളെ മനസ്സിനാണ് ഏറ്റവും വലിയ പരീക്ഷണം. ആ മനസ്സ് അള്ളാഹുവിന്റെ അരികിലേക്കുള്ള അവസ്ഥയും മാറ്റി ഒരു നല്ല നിയ്യത്തോടെ ഇതെന്റെ റമളാനിന്റെ അവസാനമാണെങ്കിൽ, അവസാനത്തൊരു റമളാനാണെങ്കിൽ പടച്ചോനെ ഇതെന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് കാരണമാകണം എന്ന പ്രാർത്ഥനയോടെ സ്വീകരിച്ച അള്ളാഹു നമുക്ക് മാറ്റങ്ങൾ തരും. അല്ല, വെറുതെ തിന്നും കുടിച്ചും രാത്രി പുറത്തേക്കിറങ്ങിയും രാവ് പകലാക്കിയും നമ്മൾ ആഘോഷിച്ച് തീർക്കാനുള്ള ഒരു ഒരുക്കാണെങ്കിൽ നമുക്ക് അങ്ങനെയും തീർക്കാൻ പറ്റും. പള്ളി അങ്ങേയറ്റം ആവേശമാക്കപ്പെടും, ഓരോ കുടുംബവും ആവേശാക്കപ്പെടും. പക്ഷെ പ്രത്യേകിച്ച് ഓരോരുത്തരെയും നിയ്യത്തിനനുസരിച്ച് അള്ളാഹ് അതങ്ങ് നിറവേറ്റിത്തരും എന്നല്ലാതെ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവൂല. അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചെല്ലുമ്പോ പടച്ചോൻ ഇഷ്ടപ്പെട്ട ഒരു അതിഥിയാവാൻ മാത്രമൊന്നും ഒന്നും കയ്യിലുണ്ടാവൂല. ആ തിരിച്ചറിവോടെ അള്ളാഹുവിന്റെ പരിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകാതെ ജീവിതത്തോട് ചേർത്ത് നിർത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ്, വാക്കാണ് പ്രണയം, പ്രണയ കൊലപാതകം, പ്രണയ ആത്മഹത്യകൾ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫാത്തിമ, പ്രണയത്തിന് ലോകത്ത് മറ്റെന്തിനേക്കാളും ലഹരിയുണ്ട്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അത് പറയുന്നത് ഭാര്യ ഫാത്തിമ ബീവിയോടാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രണയം എപ്പോഴാണ് വലിയ വേദനയാകുന്നത് എന്ന ചോദ്യത്തിന് ഉലമാക്കൾ കൊടുക്കുന്ന മറുപടി, അർഹതപ്പെടാത്തത് ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയായി തുടങ്ങുന്നു. മറ്റൊരു വാപ്പാന്റെ മകളെ കയ്യും കാലും കാണിച്ച് ഒരു പിതാവിന്റെയും മാതാവിന്റെയും തൃപ്തിയില്ലാതെ ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയാകുന്നു.
മറ്റൊരാളുടെ പോക്കറ്റിൽ കിടക്കുന്നത് എനിക്ക് കിട്ടണമെന്ന് വാശി പിടിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് എന്നുണ്ടായി തുടങ്ങുന്നോ, അന്ന് ആ പ്രണയവും ആഗ്രഹങ്ങളും നിങ്ങൾക്കേറെ വേദനിക്കാൻ, ഒരുപാട് വലിയ പരീക്ഷണങ്ങളിലേക്കെത്താൻ, ദൈവത്തിന്റെ തൃപ്തിയില്ലായ്മ കിട്ടാൻ അതൊരു കാരണമായി മാറുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ മുൻപ് കാണിച്ചു കൂട്ടുന്ന പ്രണയങ്ങളൊക്കെ നൈരാശ്യങ്ങളാകുമ്പോ നമുക്കതിന് ഒരർത്ഥത്തിലും ന്യായീകരിക്കാനോ ഒരു റീൽസ് ഇട്ട് പോഷിപ്പിക്കാനോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. ഓരോരുത്തരുടെയും ആഹാരവും ദുനിയാവും അള്ളാഹു തീരുമാനിക്കും. പക്ഷെ ഒരു മനുഷ്യന്റെ പ്രണയം അത് ഏറ്റവും ഉറപ്പുള്ളതിനോട് കാണിക്കുമ്പോൾ മാത്രമാണ് ആ പ്രണയത്തിന് ഏറ്റവും വലിയ അനുഭൂതി ഉണ്ടാവുക. നമ്മളൊക്കെ കേൾക്കുന്നത് പോലെ ഒരുപക്ഷെ മനുഷ്യന്റെ ജീവിതത്തിൽ മടുക്കുന്നത് വരെയല്ല, മരിക്കുന്നത് വരെ പ്രണയിക്കാൻ സാധിക്കണം. അത് അള്ളാഹു ഏൽപ്പിച്ചു തന്നതും ആ പ്രണയത്തിന് കൂലിയുമുണ്ടെങ്കിലോ? അതാണ് സ്വന്തം ഭാര്യയെ സ്നേഹിക്കുക, ഭാര്യയെ സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും ഭാര്യ ഭർത്താക്കന്മാർ ഇണങ്ങുക എന്നതിന്റെ ഉദ്ദേശം. വെക്കലും വളമ്പലും തിന്നലും രാത്രി രമിക്കലും മാത്രമല്ല ദാമ്പത്യം. അള്ളാഹുവിന്റെ തിരുദൂതൻ ദാമ്പത്യത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പൊക്കെ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ദൂതന്മാരുണ്ടാവണം. സഹാബത്ത് ചോദിച്ചു, നബി എന്താണ് ദൂതൻ? അത് ചുംബനമാണ് ദൂതൻ. ഒരുപക്ഷെ നിങ്ങളുടെ രാത്രിയുടെ ബന്ധത്തെക്കാൾ, ലൈംഗികതയേക്കാൾ നിങ്ങളുടെ സംസാരങ്ങൾക്ക് മനസ്സിനെ തണുപ്പിക്കാൻ പറ്റും. വാക്കുകളും നോക്കുകളും പ്രണയാർദ്രമാകുമ്പോൾ മാത്രമാണ് ഏത് കുടുംബവും ഏത് ജീവിതവും ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന വല്ലാത്തൊരു രസമായി മാറുന്നത്. ആ രസം വിവാഹത്തിന് ശേഷമാണെങ്കിൽ കൂലിയോടൊപ്പം ജീവിതം മനോഹരാകും. അതിന്റെ മുൻപാണെങ്കിൽ ഒരുപാട് കണ്ണ് നിറയിപ്പിക്കും, പലരെയും വേദനിപ്പിക്കും, പല കുടുംബത്തിന്റെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തും. അതല്ലാത്ത ഇസ്ലാമികമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ കയറിപ്പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ഏതോ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം ഒരു പ്രദേശത്തെ രാജാവ് ഇനി ആരും വിവാഹം കഴിക്കരുത്, എല്ലാവരും ദൈവത്തിന് ഭയപ്പെട്ട് ജീവിക്കണം എന്ന കൽപ്പന കൊടുത്തപ്പോ രഹസ്യമായ ആളുകൾക്ക് വിവാഹം നടത്തിക്കൊടുത്തൊരു ഫാദറിന്റെ പേരായിരുന്നു വാലന്റൈൻ ഫാദർ. പിന്നീട് അദ്ദേഹത്തെ കര കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ആ കാരാഗ്രഹത്തിൽ നിന്ന് രാജാവ് രാജാവിന്റെ മകളുമായി ബന്ധമുണ്ടെന്നറിയുകയും ആ വാലന്റൈൻ രാജാവിനെ കൊലപാ കൊല ചെയ്യുകയും ചെയ്തപ്പോ അദ്ദേഹം അവസാനമായി തന്റെ കാമുകിക്കയച്ചു, this is Valentine, ഇതെന്റെ ദിനമാണ്. ആ ഒരു ദിവസം ആഘോഷിക്കുന്നവർക്ക് മൻ തശബ്ബഹ ബിഖൗമിൻ, ഇസ്ലാമിൽ പറയപ്പെടുന്ന ആഘോഷം രണ്ടെണ്ണേ ഉള്ളൂ, അത് പെരുന്നാളാണ്. അത് ആഘോഷിക്കുമ്പോൾ ഒരാളോട് ആഘോഷിക്കാൻ പറയുകയും ചെയ്യണം, ഇന്ന് പെരുന്നാളാ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, എന്റെ ഉണ്ടോ അള്ള സ്വീകരിക്കട്ടെ.
എന്നാ വേറൊരുത്തനോട് പറയാ, നീ വാലന്റൈൻ ചെയ്തോ അല്ലെങ്കിൽ പ്രണയിച്ചോ, എനിക്ക് ഞാനും ഒക്കെ സെയിം തന്നെ എന്ന് പറയുന്നതിൽ അതിലാഘോഷമില്ല, അതിലാശംസയില്ല, അതിലൊരു സമാധാനം ഉണ്ടാവില്ല. ഇത് പറയുമ്പം ഇസ്ലാം കാലഹരണപ്പെട്ടു എന്നും പയഞ്ചനാണെന്നും പലർക്കും തോന്നിയേക്കാം. പക്ഷെ ഇസ്ലാമിന്റെ നിയമം കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാ, സമാധാനത്തിന് വേണ്ടിയാ, സ്വസ്ഥതയ്ക്ക് വേണ്ടിയാ, രക്ഷിതാക്കൾ കരയാതിരിക്കാനാ, ആങ്ങളമാര് തലമുമ്പിട്ടാതിരിക്കാനാ, അനിയത്തിക്കുട്ടിക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിലേക്ക്, ആണ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാ. ഇതൊക്കെ ഇസ്ലാം പറയുന്നത് കുടുംബത്തിന്റെയും ബന്ധങ്ങളുടെയും മനോഹര ജീവിതത്തിന് വേണ്ടിയാണ്. ആ തിരിച്ചറിവോടെ സ്വീകരിക്കുന്നവർക്ക് എന്തും മനോഹരമായിരിക്കും. അതല്ല, റീൽസുകളിൽ മാത്രം ജീവിക്കുന്നവർക്ക് വാക്കുകൾ ചിലപ്പോ വലിയ അസ്വസ്ഥതയായിരിക്കും. അതൊന്നും അള്ളാഹുവിന്റെ തിരിച്ചുള്ള, അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കില്ല എന്ന ബോധത്തോടുകൂടി നല്ലൊരു വിശ്വാസിയായി പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. റബ്ബെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, നാഥ എളുപ്പം ആഫിയത്തും ആരോഗ്യവും നൽകി ദീർഘായുസോടെ ജീവിക്കാൻ ഓരോ പരീക്ഷിക്കപ്പെടുന്ന ആളുകൾക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബെ, മരിച്ചുപോയ ഓരോരുത്തരുടെയും ഖബർ നീ വിശാലമാക്കുകയും ആ മരണം കൊണ്ട് വേദനിക്കുന്ന ആളുകളുടെ ഹൃദയത്തിന് ക്ഷമിക്കാനുള്ള കഴിവ് നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.